ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒന്ന് നിങ്ങൾ കൈയടിച്ച. ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ബുള്ളറ്റ് മാനുമാണ്. നാസർമാനൊക്കെ ഉണ്ട്, നാസർമക്കാൻ്റെ സ്നേഹിതന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. മോളെ മോക്ക് ഓർമ്മ ഉണ്ടാവും.
ഫാത്തിമ.
ആ, സിയ ഫാത്തിമ അല്ലേ?
ആ.
ഓർമ്മ ഉണ്ടാവും. ഒരു വീഡിയോ ഇട്ടിരുന്നു നമ്മൾ. അപ്പൊ മോക്ക് ഇവിടെ കുടിവെള്ളം സൗകര്യമൊക്കെ ഉണ്ടോ?
ഇല്ല, മഴ പെയ്യുമ്പം ആ
ടാർപ്പായല്ലോ?
താർപ്പായിന്ന് ആ വയലറിൽ.
ആ, അയക്ക് പിന്നെ വെള്ളമാക്കുക ടാങ്കിക്ക്.
ഉം.
എന്നിട്ട് അതിനാണോ വെള്ളം, കുടിവെള്ളം എടുക്കുക?
ആ.
അത് മഴവെള്ളം കുടിക്കങ്ങള്?
ആ, അമ്മമാരെല്ലാരും ഞങ്ങൾക്കൊരു വീട് വെക്കാൻ സഹായിക്കണം.
ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കൂടെ എന്നുള്ളത് ഫാത്തിമ സിയയാണ്. ഈ മോളെ നിങ്ങൾ മാനുക്കാൻ്റെ വീഡിയോയിൽ, ബുള്ളറ്റ് മാനുക്കാൻ്റെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മോള് താമസിക്കുന്നത് ചൂരൽമലയായിരുന്നു. ഒരു ടാർപ്പായ കൊണ്ടൊക്കെ ഒരു മറച്ച ഷെഡിൽ കുടിക്കാൻ കുടിവെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്ലാസ്റ്റിക്കിൽ നിന്ന് ഈ മഴവെള്ളമൊക്കെ ടാർപ്പായിൽ വീണിട്ട് ആ കുടിവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ ജീവിച്ചിരുന്നത്. കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മാതാപിതാക്കളാണ്. മോള് ഒരാൾ മാത്രമേ ഉള്ളൂ. മോളെ വേറെ മക്കളില്ല, മോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ബുള്ളറ്റ് മാനുക്കൊരു വീഡിയോ ഇട്ടതിൻ്റെ ഇതിൽ നാസർ മാനുക്കാൻ്റെ കീഴിലുള്ള വീട് പണി നടക്കുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു വീട് മോക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോണത്. അപ്പോൾ മോള് വീടൊക്കെ കണ്ടോ?
ആ.
വീട് ഇഷ്ടമായോ?
ആ.
പിന്നെ മോൾ എത്രയിലാണ് പഠിക്കുന്നത്? മാനുക്കാൻ്റെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. മോൾ എത്രയിലാണ് പഠിക്കുന്നത്? എത്രയിലാണ്?
ആറില്.
ആറിൽ. ഏത് സ്കൂളിലാണ്?
വെള്ളാർമല.
വെള്ളാർമല സ്കൂളിൽ. വീട്ടിൽ ഉമ്മയും ഉപ്പയും മോളും മാത്രമേ ഉള്ളൂ.
ആ.
അപ്പം നാസർ മാനുക്കാൻ്റെ കീഴിൽ ഇപ്പം മോക്കൊരു വീടായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മോക്ക് അമ്മമാരോട്, വീഡിയോ കാണുന്ന ആൾക്കാരോട് ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഉപ്പച്ചിക്ക് കൂലിപ്പണിക്കൊന്നും പോകാൻ കഴിയൂല. അതുകൊണ്ട് എന്തേലും ഒരു പെട്ടിക്കട വെച്ച് തന്നാൽ നല്ല ഉപകാരം.
ആ മോള് പറയണത് മോളെ ഉപ്പച്ചിക്ക് അസുഖമായിട്ട് കഴിയണ ഒരാളാണ്, മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ കൂലിപ്പണിക്കും അങ്ങനെയൊന്നും പുറത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പെട്ടിക്കട പോലെ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്നാ മോളെ ഉപ്പയും പറയുകയും ചെയ്തു. ഇപ്പോൾ മോള് നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ, ഈ മോളെ ആഗ്രഹം അതാണ്. ഉപ്പാനെ പണിക്കൊന്നും പറഞ്ഞയക്കാതെ ചെറിയ രീതിയിൽ ഓരോ വീടിൻ്റെ അടുത്ത് തന്നെ അങ്ങനെ എന്തെങ്കിലും പെട്ടിക്കട പോലെ ഇട്ടിട്ട് ഒരു നിത്യവരുമാനത്തിനുള്ള ഒരു മാർഗം അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് നമ്മളാഗ്രഹം. അങ്ങനെ തന്നെയാണ് മോളതും എല്ലാവരുടെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്. അപ്പോൾ കഴിയണ വീഡിയോ കാണുന്ന ആരെങ്കിലും അതുകൂടെ ഒന്ന് സഹായിച്ച് മോക്കുള്ള ആ ആഗ്രഹം കൂടെ സാധിച്ചു കൊടുത്താൽ വളരെ നന്ദിയുണ്ട്.
എറണാകുളം ജില്ലയിലെ അൽ ജാമിയത്തുൽ കൗസരിയ, എടത്തലയിൽ സ്ഥിതി ചെയ്യുന്ന ജാമിയത്തുൽ കൗസരിയ അറബി കോളേജ് ഇവിടെ പറയപ്പെട്ടതുപോലെ ഏകദേശം ഉണ്ടായ നമുക്കറിയാം.
ഇതാ.
മാഷാ അല്ലാഹ്, അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. മാനുക്ക ഒത്തിരി ഒത്തിരി കൂലി മേടിക്കുന്ന ഒരു മനുഷ്യനാണ്. അള്ളാഹു പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. അങ്ങനെ ഏകദേശം 500-ഓളം പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരിൽ കുറച്ച് പണ്ഡിതന്മാർ മാത്രം.
പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ ഞങ്ങളുടെ ജമിയത്തുലമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുറച്ച് പേരുണ്ട്. അവര് പിന്നെ ഈ മമ്മൂട്ടി ഇങ്ങനെയുള്ള ഒരുപാട് പേര് ഗഫൂർ ഖാന്റെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്, നിങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഈ പണ്ഡിത മഹത്തുക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു പുതിയ ഉന്മേഷം, ഞങ്ങളുടെ പൊതുജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ജനപ്രതിനിധികളും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ആദ്യം അള്ളാഹിനോട് നന്ദി പറയുന്നത്. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളൊക്കെ ഇവിടെ ഓടി വന്നു. എന്താ ചെയ്യേണ്ടതെന്നുള്ള വല്ലാത്തൊരു സങ്കടത്തോടെയാണ് ആ ദിവസങ്ങൾ നമ്മൾ കടന്നുപോയത്. അൽഹംദുലില്ലാ, പടച്ചവനോട് എത്ര നന്ദി ശുക്രം പറഞ്ഞാലും തീരില്ല. കാരണം നമുക്ക് ഒരുപാട് വീടുകൾ നിർമ്മിക്കാൻ ഒരുപാട് നല്ല മനസ്സിനുടമസ്ഥര് ഓടിയെത്തലും പെട്ടെന്ന് തന്നെ അതിന്റെ വർക്കൊക്കെ പൂർത്തീകരിച്ച് നമുക്കതിന്റെ ആളുകൾക്ക് ആ ദുരന്തത്തിൽപ്പെട്ടതും അല്ലാതെ ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഏഹിയൊക്കെ പറഞ്ഞാൽ അതോടനുബന്ധിച്ച് താമസിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന എല്ലാ വഴിയാണ് ആളുകളെയാണ് ഇപ്പൊ നമ്മളധികം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ആലുവ ഉസ്താദ്, ഞാൻ ഇന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഇബ്രാഹിം ഉസ്താദ് തന്നെ അറിയണത് എന്ന് ഞാൻ ആലുവ ഉസ്താദ് എന്ന് ഞാൻ പറഞ്ഞത്. ഏതായാലും ആ വലിയ മനുഷ്യന് വല്ലാത്തൊരു ത്യാഗമാണ് ചെയ്തിട്ടുള്ളത്, അത്ഭുതമാണ്. അദ്ദേഹം ഇവിടുന്ന് എവിടെയാണ് സ്ഥലം കിട്ടുക, എവിടെയാണ് ഈ വീട് വെച്ചു കൊടുക്കുക, അദ്ദേഹത്തിന്റെ കൂടെ കുറെ നല്ല മനസ്സിന്റെ ഉടമസ്ഥരുണ്ട്. അദ്ദേഹം ഇവിടുന്ന് എങ്ങനെയോ എന്റെ നമ്പർ ഒപ്പിച്ച് ഞാൻ ഇവിടുന്ന് ഏകദേശം 100 ചില്ല 150 കിലോമീറ്ററോളം ഓടണം എന്റെ വീട്ടിലേക്ക്. അദ്ദേഹം വിളിച്ച പാടന്നെ ഞാൻ ഉസ്താദിന്റെ വീട്ടിലാണുള്ളതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് എത്താന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഓടി വരിക. സ്ഥലം മാനുക്ക സെറ്റ് ചെയ്തെന്നാൽ വീടിന്റെ കാര്യം ഞാൻ ഇപ്പൊ എത്ര വീട് വെക്കാം, എല്ലാ സൗകര്യം ചെയ്യാം. അൽഹംദുലില്ലാ, പറഞ്ഞ വാക്ക് അദ്ദേഹം പരിപൂർണമായിട്ട് പാലിച്ചു. ഇപ്പൊ അത് പുതിയ വീടിന്റെ വർക്ക് വീണ്ടും തുടങ്ങി. പിന്നെ നമ്മുടെ തൊടുപുഴ ഉസ്താദിനെ പറ്റി നന്ന് ഇത് പറയാതിരിക്കുന്നില്ല. കാരണം അദ്ദേഹം എല്ലാവരും പാടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം എങ്ങനെയെങ്കിലും പെട്ടെന്ന് നമ്മുടെ വയനാട്ടിലുള്ളതിലേക്ക് ഒരു വീട് എന്റെ വക ഞങ്ങളെ വക നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇനി വിളിക്കാത്ത ആൾക്കാരില്ല. നമുക്ക് അഭിമാനമാണ്. സത്യത്തിൽ ഞാൻ പല ഉസ്താദന്മാരെയും കാണലുണ്ട്, ഒക്കെ പോക്കറ്റൊക്കെ അങ്ങോട്ട് മേടിക്കുന്നില്ല, ഡോക്ടർമാരെ മാതിരിയാണ് കാണിക്കുന്നത്, കൊടുക്കുന്ന പരിപാടിയാണ് കാണില്ല. ഇവിടെ ദാ ഈ മഹാനായ പണ്ഡിതന്മാരെ, ഇത് അത്ഭുതമാണ്. അള്ളാഹിനായിട്ട് അടുത്ത മനുഷ്യര്.
കാരണം ഒരു ദുരന്തം വന്നപ്പോ അല്ലെങ്കിൽ നാട്ടിലൊരു വിഷമം വന്നപ്പോ പഠിച്ചനെ അതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പണ്ഡിതന്മാര് ഇവരെ കൂടെ എപ്പോഴും കൂടാ. കാരണം ഇവര് കൈക്ക് ഇങ്ങോട്ട് വാങ്ങിക്കൂട്ടാനല്ല ആഗ്രഹിക്കണം. പഠിച്ചനെ നമ്മളെ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കേണ്ട കടമ നമുക്കുണ്ട്. അള്ളാഹിന്റെ മുതൽ ഒരുപാട് മനുഷ്യരെത്തുണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള വലിയ സന്ദേശമായിട്ടാണ് ഓരോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ യഹിയാക്കാനെ പറ്റി എനിക്കൊന്നും പറയില്ല. ഇവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും 100% സത്യസന്ധമായിട്ട് പ്രവർത്തിച്ച് അല്ലെങ്കിൽ നീതി കാണിച്ചു കൊടുത്തൊരു മനുഷ്യനെയാണ് നമ്മുടെ യഹിയാക്ക. അപ്പൊ ഇബ്രാഹിം ഉസ്താദ് ചേർത്ത് പിടിച്ചതും യഹിയാക്കാനെ ഇതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടുന്ന ഉറപ്പാണ്. ഇന്ന് മറ്റൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. കേട്ടൻ എന്ന് പറഞ്ഞ ഞങ്ങളെ കുട്ടികളുണ്ട് നമ്മളെ മലപ്പുറത്ത്, അവരൊക്കെ യുവാക്കളാണ്. എവിടെ എന്ത് വിഷമം, അതായത് അപകടം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ദുരന്തം ഉണ്ടെങ്കിൽ എവിടെ ഒരു പറ്റും ചെറുപ്രായക്കാരായ യുവാക്കള് ആ സമയത്ത് അവിടെ ഓടിയെത്തി. അവർക്ക് പ്രത്യേകതരം വണ്ടികളൊക്കെ ഉണ്ട്. അതിന് ഏത് ത്യാഗം ചെയ്തിട്ടും അവരവിടെ വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ അവരെ വക ഇന്ന് ഇതിലൊരു മറ്റൊരു പാവപ്പെട്ട കുടുംബത്തിന്, അതായത് അവർക്ക് താക്കോൽ കൊടുക്കുമ്പോൾ ചടങ്ങും കൂടി ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഈ പണ്ഡിതന്മാർക്കൊക്കെ വേണ്ടി പടച്ചതമ്പുരാനോട് ദുആ ചെയ്യുക. അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ അള്ളാഹ്, അവരെ കയ്യിലൊക്കെ സമ്പത്ത് കൊടുക്കട്ടെ. അപ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ദുരന്തം അള്ളാഹ് കാണിച്ചു തരാതിരിക്കട്ടെ. പക്ഷെ ഇത് നമ്മൾ പരീക്ഷിക്കുകയാണല്ലോ. കാരണം സമ്പത്ത് കൊണ്ടോ ആരോഗ്യം കൊണ്ടോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പടച്ചതമ്പുരാൻ ഒരു ദിവസം ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാ സ്വപ്നങ്ങളും അവസാനിപ്പിച്ച് മണ്ണോട് മണ്ണായ കുറേ മനുഷ്യർ പല കഷ്ണങ്ങളായിട്ട് നമ്മൾ കണ്ടു.
കൂട്ടുകാരികളായ 9 പേരുണ്ടായിരുന്നു. അത് വല്ലാത്തൊരു ആ ഉപ്പ വൈത്തിരിയിൽ.
പ്രവർത്തിക്കുന്നുണ്ടോ? അതുകൊണ്ടില്ല ഓലെ വീടെടുക്കുമ്പോ പ്രത്യേകം വരണം. ഓലെ ഇതൊന്നല്ല, എവിടെ കവളപ്പാറ ആവട്ടെ മറ്റുള്ളവർ ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഓലൊരു പ്രത്യേക വണ്ടിയുണ്ട്. ആദ്യമായിട്ട് അങ്ങോട്ട് കുതിക്കുക. ഓലൊരു ടീമാണ്. അതില് അവിടെ ജോലി ചെയ്യുന്ന കുട്ടിയുണ്ടല്ലോ, ആലപ്പുഴ അവിടെ മാലിക്, ഓലൊക്കെ ഫുള്ള് ഓലക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്തിങ്ങനെ നമ്മള് അതൊന്നും എടുത്ത് പറഞ്ഞിട്ട് കുട്ടി കേട്ടാ. നമ്മളൊരു മിലിറ്ററിക്കാരൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തില്ലേ?
ഒരു അച്ചായന
ആ അച്ചായനാണ് മിലിറ്ററി.
Mask man, mask man.
ആ ആ ആ ആ
കൈയെടുക്ക്. ഒന്നാം ക്ലാസ്സിലാ? UKG.
ഇനി അടുത്ത ഒന്നാം ക്ലാസ്.
എല്ലാരും സഹായിക്കോ?
ഇപ്പൊ അത് നിധി കുടുക്കൊക്കെ ഉണ്ട്. അതിലെന്താ ഫുള്ളാകുമ്പോ പാവപ്പെട്ടവർക്ക് കൊണ്ടു കൊടുക്കലാണ്.
നേരെ അങ്ങോട്ട്
ആടക്കി കാക്കാരൊപ്പം ഇനി നമ്മളെ
പിന്നെ ഒന്നങ്ങോട്ട് വരുന്നോട്ടെ, കൊടുത്തോളൂ.
ഇല്ല.
ഒന്ന് നിങ്ങൾ കൈയടിച്ച.
അപ്പം ഇന്ന്
ഒരു മിനിറ്റ് വരുന്ന. ആ
ഞങ്ങളുള്ളത് മേപ്പാടി പഞ്ചായത്തിൽ തൃക്കൈപ്പറ്റ എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ നമ്മളെ ഫാത്തിമ സിയാനെ ഞങ്ങൾ നേരത്തെ നമ്മളെ ബുള്ളറ്റ് മാനുക്കാൻ്റെ നേത്ര വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവൾ പഠിക്കുകയാണ്. കാരണം ഒരു ദാർപ്പായൻ്റെ ഉള്ളിലാണ് അവർ കഴിഞ്ഞുകൂടിയിരുന്നത്, അവളും ഉമ്മയും ഉപ്പിയൊക്കെ. വല്ലാത്ത ചൂരൽമലയിൽ വല്ലാത്തൊരു സങ്കടത്തിലായിരുന്നു, എപ്പോഴും ഭയത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് സുന്ദരമായൊരു സ്വർഗീയ ഭവനം നമ്മുടെ ചൂരൽമല മുണ്ടക്കൈക്കാർക്ക് വേണ്ടി നമ്മൾ നിർമ്മിച്ച, എൻ്റെ കൂടെ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളെ സഹായത്തോടെ നിർമ്മിച്ച വീടിൻ്റെ താക്കോൽ ദാനമാണ് ഇവിടെ നിർവഹിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഒരുപാട് സ്നേഹനിധികളായ നല്ല മക്കൾ, കേൾട്ടൺ ഗ്രൂപ്പ് പറഞ്ഞ മലപ്പുറത്തിൻ്റെ, അതായത് എങ്ങനെ അവരെ ഞാൻ വർണ്ണിച്ച് പറയാൻ എനിക്കറിയില്ല. എവിടെ ദുരന്തം ഉണ്ടാകുമ്പോഴും എവിടെ വിഷമം ഉണ്ടാകുമ്പോഴും ഓടിയെത്തുന്ന ഞങ്ങളെ മക്കളെ വകയാണ്, അതായത് കേൾട്ടൺ ഗ്രൂപ്പിൻ്റെ വകയാണ് ഈ വീട്. അവരാണ് ഇതിന് ഫണ്ട് നൽകിയിട്ടുള്ളത്. അവരെ വകയാണ് നമ്മുടെ ഫാത്തിമ സിയാക്ക് ഈ സുന്ദരമായ ഭവനം ഇന്ന് താക്കോൽ നൽകിയിട്ടുള്ളത്. ഇനി അവളെ ആഗ്രഹം പഠിച്ച് വലിയ ആളാവണം, ഡോക്ടറായി ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കണം, രോഗികളെ ചികിത്സിക്കണം, ആ രോഗികൾക്ക് സാന്ത്വനം നൽകുക എന്നുള്ള അത് ഈ വീട്ടിൽ നിന്ന് തന്നെ ആവട്ടെ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം അല്ലേ ഫാത്തിമ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തന്നെയല്ലേ അല്ലേ? ഓക്കെ അല്ലേ? 100% ഒന്ന് പനിയാണ് അവൾക്ക്, പക്ഷെ സംസാരിക്കാൻ കഴിയില്ല. എന്നാലും ഞങ്ങളെ മോൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അവളിപ്പോൾ ഒരു സുഖമില്ലാത്ത ആളും കൂടിയാണ്. ആ വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ നമ്മൾ ആരും സങ്കടത്തോടെ ഇന്ന് അവൾ ഇനി സുഖമായിട്ട് ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇനി നാളെ സമ്പത്ത് വന്ന് ഡോക്ടറൊക്കെ വലിയ ആളാകുമ്പോൾ ഇതുമാതിരിയുള്ള പാവപ്പെട്ടവർക്ക് വീടും നിർമ്മിച്ച് കൊടുക്കും അല്ലേ? അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ. അപ്പം ഇന്ന് ഞങ്ങളെ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, ഞങ്ങളെ സേഫുവിൻ്റെ മോന്. ഇപ്പോൾ ഞാനും ഓനും പാടെ നിധിക്കുടുക്ക തുടങ്ങിയിട്ടുണ്ട്. ആ നിധിക്കുടുക്കിയിലേക്കുള്ള കാശ് കൊടുത്തപ്പോൾ എൻ്റെ ഉമ്മ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനാ കാശ്, ഇത് മാനുക പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ തന്നാണ്, അത് ഞാൻ പാവപ്പെട്ടവർക്കേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കേട്ടൻ ഗ്രൂപ്പിൽ ഓനുംപാടെ ഉൾപ്പെടുത്തിയിട്ട് അങ്ങായിട്ടുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാ. ഇനി ബാക്കി എല്ലാവരും സംസാരിക്കട്ടെ.
മോളിങ്ങോട്ട് നോക്കിക്കൊന്ന്.
ഞാൻ കയറിക്കട്ടാ.
ഇനി കയറിക്കോ.
നിങ്ങളോ വിജയോട് പോയിക്കോ.
വീട് ഇഷ്ടമായോ?
ഏതായാലും നമുക്ക് അഭിമാനിക്കാം.
പിന്നെ ഒരു
തീർച്ചയായും. ക്യാമറമാൻ കിട്ടി.
ഇന്ന് കേരളത്തിൽ ഹൈ റേഞ്ചിൽ, കേരളം വിട്ടിട്ടാണെങ്കിലും ഹൈ റേഞ്ചിലൊക്കെ എന്ത് അപകടങ്ങൾ സംഭവിച്ചാലും ആദ്യം എത്തിപ്പെടുന്നൊരു പേരും ഗ്രൂപ്പുമാണ് കേൾട്ടൺ. അത് ഇന്ന് ഇവിടുത്തെ എന്താ പറയുക, ഭരണ സംവിധാനങ്ങൾ വരെ ആശ്രയിക്കുന്നത് ഈ കേൾട്ടൺ എന്ന ഗ്രൂപ്പിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുണ്ടക്കൈയിലും പല സ്ഥലങ്ങളിലും.
ഞങ്ങളിവിടെ മറ്റേ സ്കൂള് നിർബന്ധിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ.
ഓഫ് റോഡ് പർപ്പസ് വണ്ടികൾ നിരോധിച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇങ്ങനത്തെ ആളുകളുടെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് ആവശ്യ സമയങ്ങളിൽ ഏത് സ്ഥലത്തൂടെയും മലകളിലൂടെയും കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് അധികാരപ്പെട്ട ആളുകൾ ഇതിനും കൂടി ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വണ്ടികൾ ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനം കൊണ്ടുവരണം. എന്നാലേ ഇങ്ങനെയുള്ള, അപ്പം നമ്മളെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ടെറൈനുകളിലൂടെയും പോണ ഒരു നാടാണ്. അപ്പോൾ അതിൻ്റെ ഉപയോഗങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനം ഇവിടുത്തെ ഭരണ സംവിധാനം കൊടുന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്ക് അത് വലിയ ആശ്വാസമായിരിക്കും. നമ്മളെ നാട്ടിൽ എന്തെങ്കിലും അപകടങ്ങൾ വരുന്ന സമയത്ത് അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും.
തീർച്ചയായിട്ടും.
നിങ്ങളെവിടെ സ്കൂളെവിടെ നിർമ്മിച്ചു കൊടുക്കുന്നതായിരുന്നു?
നമ്മൾ എന്താണ് ആ സ്ഥലത്തിന്റെ പേര്? ബദൽ സ്കൂൾ പോലത്തെ ഒരു സംഭവം.
ബദൽ സ്കൂൾ ഒരു
അതിന്റെ ഫോറസ്റ്റിന്റെ ഉള്ളിൽ പോയിട്ടാണ് നമ്മളെ
ഫോറസ്റ്റിന്റെ ഉള്ളിലാണ്.
ഇവിടെ wayanad ടിൽ തന്നെ?
അത് ആദിവാസി കുട്ടികൾക്കുള്ള, അതായത് അത് 1 മുതൽ 7 വരെ 10 വരെ ആണെങ്കിലും അത് എല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന ഒരു സ്കൂളാണ് അത്.
ഉം. ഉം.
അതിന്റെ മറ്റേ മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളും അതിന്റെ ടൈൽസ് ഇടല് അങ്ങനത്തെ കാര്യങ്ങൾ
ഉം.
ആ ലോക്ക്ഡൗൺ ടൈമിൽ
ലോക്ക്ഡൗൺ ടൈമിൽ.
പൂർണ്ണമായും KL10 off റോഡാണ് കേട്ടോ ഈ വീട് നിർമ്മിച്ചത്. ഇതിന്റെ എല്ലാ ചെലവുകളും നമ്മൾ തന്നെയാണ്.
ആ ഫുൾ ഫർണിച്ചർ എല്ലാം ക്ലബിന്റെ ഉള്ളിലുള്ള പിരിവാണ്.
പുറത്തുനിന്ന് ഒരാളുടെ ഒരു കാര്യങ്ങളും
നമ്മൾ
ക്ലബിലുള്ള എല്ലാവരും അല്ല, കുറഞ്ഞ ആളുകൾ
ഒരുപാട് അഭിമാനം തോന്നുന്നു,
കുറച്ച് ആൾക്കാർ, ഒരു 10-60 ആൾക്കാർ മാത്രം എടുത്തിട്ട് ചെയ്താണ്.
കൂടിയിട്ട് ചെയ്താണ്.
ഞങ്ങൾക്ക് ഇനി ചെയ്യുകയാണെങ്കിൽ കുറെ ചെയ്യാനുണ്ട്. പക്ഷെ ഞങ്ങൾ നമുക്ക് ഒരു വീട് വെക്കാന്ന് പറയുന്ന ഉപരി നമ്മളതിന് സ്ഥലം കിട്ടല് ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്ക് അത്രക്കല്ലേ. ഞങ്ങൾ ആദ്യം കരുതിയത് എങ്ങനെ വെച്ചാൽ സ്വന്തമായിട്ടൊരു വീട് ഞങ്ങൾ ഒറ്റപ്പെട്ട് നിർത്തി നല്ലൊരു അടിപൊളി വീട്. പക്ഷെ അതങ്ങനെ പിന്നെയാണ് നമ്മൾ ചിന്തിക്കണത് എല്ലാവരും തുല്യരാണല്ലോ. അപ്പൊ നമ്മൾ ഒരാൾക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ പിന്നെ ഒരുമിച്ച് മോനൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു കൂട്ടായിട്ട് തന്നെ ചെയ്യാം. പിന്നെ മോനക്കൻ്റെ ആ ഒരു കോർഡിനേഷൻ അതൊരു വല്ലാത്ത സംഭവമാണ്. അതാണ് അതിൽ ഏറ്റവും മെയിൻ.
അല്ല, അതെടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്.
അതെ, അതാണ് ആ കോർഡിനേഷൻ.
ഒരുപാട് സന്തോഷം.
കാരണം നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ സഹായങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ആരെ വിശ്വസിക്കുന്നു പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ, ആ അതന്നെ അതന്നെ അതെ. അതിലിപ്പോ ഒരു വിശ്വാസപ്പെട്ട ഒരാള് അല്ലെങ്കിൽ ഒരു അർഹതപ്പെട്ട ആൾക്കാരെ, അതായത് ഇപ്പോ അതെ അത്രേ ഉള്ളൂ.
ആളുകളുടെ കയ്യിലെത്തിക്കും. ഞങ്ങൾ ഇവിടുത്തെ ഈ വീടുണ്ടാക്കിയിട്ടാൽ പോരല്ലോ, ഇതിലോട്ട് ആളുകളെ തിരഞ്ഞെടുക്കാൻ അട്ടൻ്റെ കടിയും കൊണ്ട് ഓരോ കുണ്ടിലും കുഴിയിലും ഇറങ്ങി കയറിയിട്ട് ആളുകളെ കണ്ടെത്തി ചെല്ലുമ്പോൾ അവർ ഗവൺമെൻറ്റിനും മറ്റുള്ള KMCC പോലുള്ള സംഘടനകളുടെ ഇതിലും അപേക്ഷിച്ച ആളുകളാവും.
അതന്നെ അതെ. ഉം ഉം.
എന്നിട്ട് പിന്നെ അത് ക്യാൻസൽ ചെയ്ത് വീണ്ടും ആരെ കണ്ടെത്തുന്നുള്ള കോലത്തിൽ ആഴ്ചകളോളായി നടക്കണ് ഈ മനുഷ്യൻ.
ഉം ഉം ഉം. അതെ അതെ അതെ.
അവിടുന്ന് വണ്ടി എടുത്ത് പോരുകയാണ് ഇങ്ങോട്ട് wayanad ടിലോട്ട്.
ഉം ഉം.
എന്നിട്ട് ഇവിടുന്ന് കണ്ടെത്തിയ ആളുകളെ അവസ്ഥ പിന്നെ അതാ രണ്ടും മൂന്നും വീടിനെ അപേക്ഷിച്ച് അവർക്ക് പാസ്സായിട്ടുണ്ടാവും.
അതന്നെ അതെ.
പിന്നെ ഇത് കിട്ടിയാൽ ഇത് റെൻറ്റിന് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക ആളുകൾ.
ഉം ഉം. അങ്ങനത്തെ ഒരു
അപ്പോഴാണ് മൂപ്പര് ഈ പാടികളിൽ ഒരു കാലത്തും വീട് ഇല്ലാന്ന്, വീട് സ്വപ്നം കാണാണ്ട് ജീവിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് കണ്ടെത്തിയിട്ട് കൊടുക്കുക എന്നുള്ളൊരിത് കണ്ടെത്തി.
ഉം ഉം. ഉം അതെ.
കാരണം ഈ ഇങ്ങനത്തെ ഇത് സംഭവിച്ച ആളുകൾക്കൊക്കെ ഗവൺമെൻറ്റും മറ്റുള്ള സംഘടനകളും കൊടുക്കും. അപ്പോഴും ഇവിടെ ബാക്കിയാവുന്ന ഒരു വിഭാഗമാണ് ഈ പാടികളിലും ഇതിലൊക്കെ വീടില്ലാതെ ഇരിക്കണത്.
ഓ തീർച്ചയായിട്ടും
അപ്പോൾ അവർക്കും കൂടി ഈ ഒരു സമയത്ത് ഇത് കിട്ടണമെങ്കിൽ ഭയങ്കര ആശ്വാസമായിരിക്കും എന്നുള്ളതിലാണ് ഈ ഒരു ആളുകളെ കണ്ടെത്തിയിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലെത്തിയിട്ടുള്ളത്.
അതെ
അതൊക്കെ ഇങ്ങനെയുള്ളതിൻ്റെ ഇതിൽ ഇറങ്ങി തിരിച്ച് അത്രയും അനുഭവസ്ഥർക്ക് ഇതൊക്കെ കണ്ടെത്തി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും
നിങ്ങളെ ഈ കാൽട്ടൺ ഓഫ് റോഡ് ആ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും നിങ്ങളുടെ ടീമിനോടൊക്കെ അന്വേഷണം പറയാം. ഒരുപാട് ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ ഈ
ഒരുപാട് മെമ്പേഴ്സായിട്ട് ഇനി ഒരുപാട് കാലം മുമ്പോട്ട് പോട്ടെ, ഒരുപാട് ആളുകൾക്ക് ഉപകാരം കിട്ടട്ടെ.
അതെ അതെ. അപ്പോൾ ഈ ഓഫ് റോഡിന് ഇനിയും ഒരുപാട് വീടുകൾ ഇതുപോലെ സഹായ വർക്കുകളൊക്കെ ചെയ്യാനുള്ള ആരോഗ്യവും കെൽപ്പൊക്കെ അള്ളാഹു തആല നൽകട്ടെ.
അല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് അപകടങ്ങളിൽ നിന്നൊക്കെ.
തീർച്ചയായിട്ടും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആമീൻ.
അപ്പോൾ ഒരുപാട് സന്തോഷം കാൽട്ടൺ ബ്രോളെ കൂടെ ഇവിടെ ഇന്ന് ഈ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ.